സ്വാമിയേ ശരണമയ്യപ്പ. ഇത് അയ്യപ്പൻ്റെ നടയല്ല, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, തിരുവാറന്മുള എന്നും പറയപ്പെടും. ഇവിടെയാണ് അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള thankaanki സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടുന്നെയാണ് thankaanki രഥയാത്രയായിട്ട് പല സ്ഥലങ്ങളിൽ കയറി പമ്പ ശബരിമലയിൽ ചെല്ലുന്നത്. ഇതാണ് ആറന്മുള ക്ഷേത്രം. ഉത്രട്ടാതി വള്ളംകളിയും വള്ളസദ്യയും ആറന്മുള കണ്ണാടിയും പിന്നെ ശ്രീകൃഷ്ണസ്വാമിയുടെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രം കൂടിയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. തിരുവിതാംകൂറിൻ്റെ അവസാന രാജഭരണ അധികാരിയായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ ആയിരത്തി തൊള്ളായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സമർപ്പിച്ചതാണ് thankaanki. നാനൂറ്റി ഇരുപത് പവൻ തൂക്കം ഈ തങ്കയങ്കിക്ക് ഉണ്ട്. ഈ thankaanki വേണ്ടേ, ഇതാണ് thankaanki. നല്ല വ്യക്തമായിട്ട് കണ്ടോണം. thankaanki പല സ്ഥലങ്ങളിൽ നിന്ന് സ്വീകരണമേറ്റുവാങ്ങി ആണ് ശബരിമലയ്ക്ക് പോകുന്നത്. പോകുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഞാൻ പറയാം. കോഴഞ്ചേരി, ഇലന്തൂർ, ഓമല്ലൂർ, പത്തനംതിട്ട, കുമ്പഴ, കോന്നി, വെട്ടൂർ, മലയാലപ്പുഴ, മണ്ണാറക്കുളഞ്ഞി, റാന്നി, രാമപുരം, വടശ്ശേരിക്കര, മാടമൺ, പെരുന്നാട് ക്ഷേത്രം, ളാഹ സത്രം, പ്ലാപ്പള്ളി, നിലയ്ക്കൽ, പമ്പ. പമ്പയിൽ ഇതൊരു ഉച്ചയാകുമ്പോൾ ചെല്ലും. അവിടുന്ന് വൈകിട്ടോടുകൂടി ശരംകുത്തിയിൽ ചെല്ലും. ശരംകുത്തിയിൽ നിന്ന് ശബരിമലയുടെ ഉത്തരവാദിത്തപ്പെട്ട അംഗങ്ങളെല്ലാം വന്ന് thankaanki സ്വീകരിച്ച് ആനയിച്ച് ശബരിമലയിൽ കൊണ്ടുപോയി അവിടെ ഇത് ചാർത്തി അന്നേ ദിവസത്തെ ദീപാരാധനയെല്ലാം കഴിഞ്ഞ് മറ്റ് ചടങ്ങുകളും കഴിഞ്ഞ് മണ്ഡലകാലം അതോടുകൂടി അവസാനിക്കുകയാണ്. ഇതാണ് thankaanki ഘോഷയാത്രയും തങ്കയങ്കിയുടെയും സങ്കല്പവും കാര്യങ്ങളും എല്ലാം. thankaanki ഘോഷയാത്രയാണിത്. ഇതിവിടെ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് സ്വീകരണം ഏറ്റുവാങ്ങും. പലരും വീടുകളിൻ്റെ ഫ്രണ്ടിലെല്ലാം സ്വീകരണം തയ്യാറാക്കി വച്ചിരിക്കും. അതും ഏറ്റുവാങ്ങി യാത്ര നേരെ ശബരിമലയ്ക്ക്. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.